കവിത നീ പരിഭവിക്കുമ്പോൾ. രചന ശ്രീമതി ശ്രീരഞ്ജിനി ചേവായൂർ. ആലാപനം ദിനീഷ് വാകയാട്. നീ പരിഭവിക്കുമ്പോൾ മാത്രം വീശുന്ന ഉഷ്ണക്കാറ്റുണ്ടെന്നുള്ളിൽ, മനസ്സാകെ അസ്വസ്ഥത പടർത്തി നമ്മുടെ പ്രണയത്തിൻ്റെ പൂമരച്ചില്ലകളിലെ അവസാന ഇലയും കൊഴിച്ചു കളയുമത്. നീ പരിഭവിക്കുമ്പോൾ മാത്രം വീശുന്ന ഉഷ്ണക്കാറ്റുണ്ടെന്നുള്ളിൽ, മനസ്സാകെ അസ്വസ്ഥത പടർത്തി നമ്മുടെ പ്രണയത്തിൻ്റെ പൂമരച്ചില്ലകളിലെ അവസാന ഇലയും കൊഴിച്ചു കളയുമത്. അരുതാത്തതുകളുടെ അതിർവരമ്പുകൾ ലംഘിക്കാൻ, അരുതാത്തതുകളുടെ അതിർവരമ്പുകൾ ലംഘിക്കാൻ വിസമ്മതിക്കുമ്പോഴെല്ലാം നീ പിണങ്ങാറുണ്ട്. ഹൃദയ കവാടങ്ങൾ എനിക്കു മുന്നിൽ നിഷ്കരുണം കൊട്ടിയടയ്ക്കുന്ന നീ എൻ്റെ വ്യഥകളുടെ ആഴമളക്കാറില്ല. ഹൃദയ കവാടങ്ങൾ എനിക്കു മുന്നിൽ നിഷ്കരുണം കൊട്ടിയടയ്ക്കുന്ന നീ എൻ്റെ വ്യഥകളുടെ ആഴം അളക്കാറില്ല. ഇരുൾമേഘം കാണാൻ കൊതിക്കുന്ന വേഴാമ്പൽ പോലെ, ഇരുൾമേഘം കാണാൻ കൊതിക്കുന്ന വേഴാമ്പൽ പോലെ ആയിരുന്നെന്നും നീ. എന്നിലുരുണ്ടുകൂടിയ കാർമേഘങ്ങൾ പെയ്തൊഴിയുമ്പോൾ മതിമറന്നാടുന്ന മയിലായി നീ അവതരിക്കും. ഹൃദയ കവാടങ്ങൾ എനിക്കു മുന്നിൽ നിഷ്കരുണം കൊട്ടിയടയ്ക്കുന്ന നീ എൻ്റെ വ്യഥകളുടെ ആഴമളക്കാറില്ല.
ഇരുൾമേഘം കാണാൻ കൊതിക്കുന്ന വേഴാമ്പൽ പോലെയായിരുന്നെന്നും നീ. എന്നിലുരുണ്ടുകൂടിയ കാർമേഘങ്ങൾ പെയ്തൊഴിയുമ്പോൾ മതിമറന്നാടുന്ന മയിലായി നീ അവതരിക്കും. നീ തീർത്ത മൗനത്തിൻ ശവക്കല്ലറയ്ക്കുള്ളിലിരുന്നു വീർപ്പുമുട്ടുകയാണിന്ന്. നീ തീർത്ത മൗനത്തിൻ ശവക്കല്ലറയ്ക്കുള്ളിലിരുന്നു വീർപ്പുമുട്ടുകയാണിന്ന്. ഒരു നിലാവെട്ടമായി നീ വരുന്നതും കാതോർത്തിരുന്നു ഞാൻ.